നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
മേലെചൊവ്വ മേൽപ്പാലം പ്രവൃത്തി ഉദ്ഘാടനം ഒക്ടോബർ രണ്ടിന് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. രണ്ടര വയസ്സുകാരി കുടുങ്ങിയത് മുപ്പത്തഞ്ചടി താഴ്ചയിൽ, ഇരുപത് മണിക്കൂറിന് ശേഷം ജീവിതത്തിലേക്ക്. ജമ്മുകാശ്മീർ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പോളിംഗ് അമ്പത്തെട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം. മലപ്പുറത്ത് ഏഴ് പേർക്ക് നിപ്പ രോഗലക്ഷണം, മുപ്പത്തേഴ് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവ്. എംപോക്സ് മലപ്പുറം സ്വദേശിയുടെ സമ്പർക്ക പട്ടികയിൽ ഇരുപത്തിമൂന്ന് പേർ. മുപ്ലിയിൽ ജനവാസ മേഖലയിൽ വീണ്ടും പുലി. പ്രവാസികൾക്ക് ഓൺലൈനായി ഭൂനികുതി അടയ്ക്കാൻ സൗകര്യമൊരുക്കും മന്ത്രി കെ രാജൻ. മാലിന്യം സംബന്ധിച്ച പരാതി നൽകാൻ വാട്സപ്പ് നമ്പർ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കണ്ണൂർ തലശ്ശേരി ദേശീയപാതയിലെ മേലെചൊവ്വ ജംഗ്ഷനിലെ ഗതാഗത കുരുക്ക് അഴിക്കാനായി നിർമ്മിക്കുന്ന മേലെചൊവ്വ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ഒക്ടോബർ രണ്ടിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിക്കും. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് മേൽപ്പാല നിർമ്മാണ പ്രവൃത്തിക്കുള്ള ടെൻഡർ നേടിയത്. അപ്രോച്ച് ഭാഗങ്ങൾ ഉൾപ്പെടെ നാനൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ആറ് ആറ് പൂജ്യം മീറ്റർ നീളവും സർവീസ് റോഡ് ഉൾപ്പെടെ മൊത്തം ഇരുപത്തിനാല് മീറ്റർ വീതിയുമുള്ള മേൽപ്പാലമാണ് ഇവിടെ ഉയരുക. നേരത്തെ ഭൂമി ഏറ്റെടുത്തതിനു പുറമെ മേൽപ്പാലത്തിന് അധിക ഭൂമി ഏറ്റെടുക്കൽ പുരോഗമിക്കുകയാണ്. ഇവിടെ ആദ്യം തീരുമാനിച്ച അണ്ടർപാസിന് പകരമായാണ് മേൽപ്പാലം വരുന്നത്. രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിയേഴിന് മേലെ ചൊവ്വേ ചൊവ്വ ജംഗ്ഷനിൽ അണ്ടർപാസ് നിർമ്മിക്കുന്നതിനായാണ് Roads and Bridges Development Corporation Kerala special purpose വെഹിക്കിളായി കേരള സർക്കാർ നിയമിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപതിന് കിഫ്ബി ഇരുപത്തേഴ് പോയിന്റ് അഞ്ച് ഒമ്പത് കോടി രൂപ അനുവദിച്ചു. രണ്ടുവരി അടിപ്പാതയ്ക്ക് ഫണ്ട് അനുവദിച്ചു. ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടിന് വീണ്ടും ടെൻഡർ ചെയ്യുകയും അതിൽ മൂന്ന് കമ്പനികൾ പങ്കെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടിന് ഫിനാൻഷ്യൽ ബിഡ് തുറക്കപ്പെട്ടു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ പ്രധാന പ്രഖ്യാപനമാണ് മേൽപ്പാലം യാഥാർത്ഥ്യമാവുന്നതിൽ കൂടി പൂർത്തിയാക്കുന്നത്. ജമ്മു കാശ്മീരിൽ പ്രത്യേക പദവി റദ്ദാക്കിയതിനു ശേഷം നടന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ അമ്പത്തെട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം പോളിംഗ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാത്രി ഏഴ് മുപ്പതിന് പുറത്തുവിട്ട കണക്കാണിത്. അന്തിമ കണക്കിൽ നേരിയ വർധനയുണ്ടായേക്കും. ആദ്യഘട്ടത്തിൽ ഇരുപത്തിനാല് മണ്ഡലങ്ങളാണ് വിധി എഴുതിയത്. കിഷ്ത്വാർ ജില്ലയിലാണ് ഉയർന്ന പോളിംഗ്, എഴുപത്തിയേഴ് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം. കുറവ് പുൽവാമ നാൽപ്പത്തി ആറ് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം. ദോഡയിലാണ് രണ്ടാമത്തെ മികച്ച പോളിംഗ്, അറുപത്തൊമ്പത് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം. പകൽ ഒരു മണിയോടെ ഇരു ജില്ലകളിലും പോളിംഗ് അമ്പത് ശതമാനം പിന്നിട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അമ്പത്തെട്ട് പോയിന്റ് അഞ്ച് എട്ട് ശതമാനത്തേക്കാൾ ഉയർന്ന പോളിംഗ് ആണ് ആദ്യഘട്ടത്തിലേത്. വൈകിട്ട് അഞ്ചു മണി വരെയുള്ള കണക്ക് പ്രകാരം മണ്ഡലങ്ങളിൽ ഇന്ദർവാൽ ആണ് മുന്നിൽ.
എൺപത് പോയിന്റ് പൂജ്യം ആറ് ശതമാനം. ത്രാലാണ് പിന്നിൽ, നാൽപ്പത് പോയിന്റ് അഞ്ച് എട്ട് ശതമാനം മാത്രം. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം മുഹമ്മദ് യൂസഫ് തരിഗമ തരിഗാമി നാലാം ജയം നേടുന്ന കുൽഗാമിയിൽ അമ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഒമ്പത് ശതമാനമാണ് പോളിംഗ്. എഞ്ചിനീയറിംഗ് റഷീദിന്റെ അവാമി ഇത്തിഹാദ് പാർട്ടിയെയും ജമാഅത്ത് ഇസ്ലാമിയെയും ബി ജെ പി ആയുധമാക്കുകയാണെന്ന് തരിഗാമി വോട്ടെടുപ്പിനിടെ പ്രതികരിച്ചു. News desk Azad media.
അമ്മായിത്തക്കാരം പലഹാരങ്ങൾ കാലിയായി. കാരുണ്യം നിറഞ്ഞൊഴുകി കണ്ണൂർ. പാത്രങ്ങളിൽ നിറഞ്ഞു നിന്ന പലഹാരങ്ങൾ ആസ്വദിക്കുന്നതിലായിരുന്നില്ല, ജീവകാരുണ്യ പ്രവർത്തനത്തിന് കൈകോർക്കാനായിരുന്നു മനസ്സിൽ കരുണ വറ്റാത്ത നൂറുകണക്കിനാളുകൾ ഇന്നലെ പയ്യാമ്പലത്തെ അമ്മായിത്ത കാരുണ്യത്തിലെത്തിയത്. എളയാവൂർ സി എച്ച് സെന്ററിന്റെ കീഴിലുള്ള ക്യാൻസർ പാലിയേറ്റീവിന് പണം കണ്ടെത്താൻ സെന്റർ വനിതാ കൂട്ടായ്മയൊരുക്കിയ പലഹാരമേളയും കൈകൊട്ടിപ്പാട്ടും കാരുണ്യ പ്രവർത്തനത്തിന്റെ മറ്റൊരു മുഖമായി. വൈകിട്ട് മൂന്നിന് തുടങ്ങിയ അമ്മായിത്തക്കാരത്തിൽ അൻപതോളം മലബാർ വിഭവങ്ങൾ ഒരുക്കിയിരുന്നു. വനിതാ പ്രവർത്തകരും വീട്ടുകാരും ഉണ്ടാക്കിയ പലഹാരങ്ങൾ വില നോക്കിയായിരുന്നില്ല ആളുകൾ വാങ്ങിയത്. ഇഷ്ടമുള്ള പണം നൽകാമെന്ന് സംഘാടകർ പറഞ്ഞപ്പോൾ മേളയിലെത്തിയവർ തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു. രാത്രി ഒമ്പതിനാണ് മേള സമാപിച്ചത്. ജനപ്രതിനിധികളും സാമൂഹിക പ്രവർത്തകരുമെല്ലാം മേള സജീവമാക്കാൻ എത്തിയിരുന്നു. ക്യാൻസർ രോഗികളെ പരിചരിക്കാൻ പ്രത്യേകം ബ്ലോക്ക് നിർമ്മിക്കാനുള്ള പണം കണ്ടെത്താനാണ് മേളയൊരുക്കിയതെന്ന് C H centre general secretary K M Shamsuddin പറഞ്ഞു. മേളയിലെത്താൻ പറ്റാത്ത വീട്ടമ്മമാർ പലഹാരങ്ങൾ ഉണ്ടാക്കി സഹായിച്ചിട്ടുണ്ടെന്ന് നേതൃത്വം നൽകുന്നു നൽകുന്ന എം സൗജത്ത്, എം പി താഹിറ, തസ്നീം ഫാത്തിമ എന്നിവർ പറഞ്ഞു. News desk Azadi media. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം കൂടിക്കിടക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും പൊതുസ്ഥലങ്ങളും ജലാശയങ്ങളും മലിനമാക്കുന്നവർക്കെതിരെ പരാതി നൽകുവാനും വാട്സപ്പ് നമ്പർ. ഇനി മുതൽ പരാതികൾ തെളിവുകൾ സഹിതം തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയാറ് എഴുപത് പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം. സ്വച്ഛത ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാമ്പയിന്റെ സംസ്ഥാനതല ലോഞ്ചും മാലിന്യ നിക്ഷേപത്തിന് എതിരെ പരാതി നൽകുവാനുള്ള പൊതു വാട്സപ്പ് നമ്പറിന്റെ പ്രഖ്യാപനവും കൊല്ലം കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. പൊതു വാട്സപ്പ് നമ്പർ എന്നത് ഒരു സോഷ്യൽ ഓഡിറ്റായി കൂടിയാണ് പ്രവർത്തിക്കുക. സംസ്ഥാനതല വാർ റൂമിൽ ലഭിക്കുന്ന പരാതികൾ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നൽകുന്ന രീതിയാണ് പിന്തുടരുക. രണ്ടു ഘട്ടമായി ക്രമീകരിച്ചിരിക്കുന്ന നടപടികളിൽ ആദ്യം മലിനമായ ഇടം ശുചിയാക്കുകയും രണ്ടാമതായി കുറ്റക്കാർക്കെതിരെ നടപടികൾ സ്വീകരിക്കലുമാണ്. സംസ്ഥാനം സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി മാറുന്നതിന് ഓരോ പൗരന്റെയും സമർപ്പിത മനോഭാവത്തോടെയുള്ള പ്രവർത്തനം അനിവാര്യമാണെന്നും ജനപങ്കാളിത്തം വർദ്ധിപ്പിച്ച് മാലിന്യമുക്ത കേരളം സൃഷ്ടിക്കുക എന്നതാണ് വിഭാവനം ചെയ്തിരിക്കുന്നത് എന്നും മന്ത്രി പറഞ്ഞു. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഒക്ടോബർ രണ്ടിന് കൊട്ടാരക്കരയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. News desk Azadi media.
തൃശൂർ മുപ്ലിയിൽ ജനവാസ മേഖലയിൽ വീണ്ടും പുലി. മറ്റത്തൂർ പഞ്ചായത്തിലാണ് പുലി ഇറങ്ങിയത്. നായയുടെ നിർത്താതെയുള്ള കുരകേട്ട് ജനലിലൂടെ പുറത്തേക്ക് നോക്കിയ വീട്ടുകാർ പുലിയെ നേരിൽ കണ്ടു. ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് മുപ്ലിയിലുള്ള ഓലിക്കൽ ജോസഫിന്റെ വീട്ടുമുറ്റത്ത് പുലിയെ കണ്ടത്. അതേസമയം പതിനഞ്ചോളം കാട്ടാനകൾ കഴിഞ്ഞ രാത്രി ഈ പ്രദേശത്തിറങ്ങിയതായി നാട്ടുകാർ പറഞ്ഞു. വനാതിർത്തിയോട് ചേർന്നുള്ള മുപ്ലി ഗ്രാമത്തിൽ പുലിയുടെയും കാട്ടാനകളുടെയും ശല്യം വർദ്ധിച്ചു വരികയാണ്.
എംപോക്സ് സ്ഥിരീകരിച്ച മലപ്പുറം സ്വദേശിയുടെ സമ്പർക്ക പട്ടിക പുറത്ത്. ഇരുപത്തിമൂന്ന് പേരാണ് പട്ടികയിലുള്ളത്. ഇവരുടെ സാമ്പിളുകൾ എടുത്ത് പരിശോധനയ്ക്കയക്കും. ദുബായിൽ നിന്നെത്തിയ യുവാവിനൊപ്പം യാത്ര ചെയ്തവരെ തിരിച്ചറിഞ്ഞു. വിമാനത്തിൽ മുന്നിലും പിന്നിലുമായി മൂന്ന് വരികളിലുള്ള നാൽപ്പത്തിമൂന്ന് പേരെയാണ് തിരിച്ചറിഞ്ഞത്. ഇവരെ കണ്ടെത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. യു എയിൽ നിന്നെത്തിയ മലപ്പുറം എടവണ്ണ സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. നിലവിൽ ചികിത്സയിൽ കഴിയുന്ന രോഗിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്നവർക്ക് ഉൾപ്പെടെ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പിനെ വിവരം അറിയിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk Azadi media. സംസ്ഥാനത്ത് കൂടുതൽ പേർക്ക് നിപ രോഗലക്ഷണങ്ങൾ ഉള്ളതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. നിപ സമ്പർക്ക പട്ടികയിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പേരുണ്ടെന്നും ഇന്ന് ലഭിച്ച മുപ്പത്തിയേഴ് പേരുടെ പരിശോധനാ ഫലങ്ങൾ നെഗറ്റീവെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. മലപ്പുറം ജില്ലയിൽ ഏഴ് പേർക്ക് നിപ രോഗലക്ഷണങ്ങളാണ് മന്ത്രി അറിയിച്ചത്. മറ്റുള്ളവരുടെ സാമ്പിളുകൾ ഉടൻ പരിശോധനയ്ക്ക് അയക്കും. നിപ ഇനി രണ്ടാമതൊരാൾക്ക് ഇല്ല എന്ന് ഉറപ്പിക്കാനാണ് ജാഗ്രത പാലിക്കുന്നതെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിപ ബാധിച്ച് മരിച്ച യുവാവിന്റെ കൂടെ ആശുപത്രിയിൽ നിന്ന് മാതാവ് അടക്കമുള്ള അടുത്ത ബന്ധുക്കളും ചികിത്സാ ഡോക്ടർ ഉൾപ്പെടെയുള്ളവരുടെ പുറത്തു വന്ന ഫലം നെഗറ്റീവായിരുന്നു. ഇതോടെ ആകെ അറുപത്തിമൂന്ന് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. രാജസ്ഥാനിലെ ദൗസയിൽ കുഴൽക്കിണറിൽ വീണ രണ്ടര വയസ്സുകാരി ഇരുപത് മണിക്കൂറിന് ശേഷം പൊതുജീവിതത്തിലേക്ക്. ബുധനാഴ്ച വൈകുന്നേരം കിണറിൽ കുടുങ്ങിയ നീരു എന്ന കുഞ്ഞിനെയാണ് രക്ഷാപ്രവർത്തകർ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. വീടിന് സമീപത്തെ കൃഷിയിടത്തിൽ കളിക്കുന്നതിനിടെയാണ് അപകടം. ബുധനാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് കുഞ്ഞ് കിണറ്റിൽ വീണ സംഭവം പുറത്തറിയുന്നത്. തുടർന്ന് സംസ്ഥാന ദേശീയ ദുരന്ത നിവാരണ സേനകളും പോലീസും സംയുക്തമായി രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. അറുന്നൂറ് അടിയോളം താഴ്ചയുള്ള കിണറിന്റെ മുപ്പത്തഞ്ച് അടി താഴ്ചയിലാണ് കുട്ടി കുടുങ്ങിക്കിടക്കുന്നത്. ഇതോടെ കിണറിന് സമാന്തരമായി മറ്റൊരു കുഴിയെടുത്ത് കുഞ്ഞിനെ പുറത്തെടുക്കുകയായിരുന്നു.
വിദേശ മലയാളികൾക്ക് കേരളത്തിൽ അവരുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയുടെ നികുതി ഓൺലൈനായി അടയ്ക്കാൻ സൗകര്യമൊരുക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ആലത്തൂർ താലൂക്ക് തല പട്ടയമേളയുടെയും Erimayur one smart village office കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ സ്മാർട്ട് ആക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ലോക കേരള സഭയിൽ ഉയർന്ന ആവശ്യം പരിഗണിച്ച് പത്ത് രാജ്യങ്ങളിൽ താമസിക്കുന്ന മലയാളികൾക്ക് ഓൺലൈനായി കേരളത്തിലെ അവരുടെ ഭൂമിക്ക് ടാക്സ് അടയ്ക്കാനുള്ള സൗകര്യമൊരുക്കും. സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി നടക്കുന്ന നൂറുദിന കർമ്മ പരിപാടിയിലൂടെ ജില്ലയിൽ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് പട്ടയങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ മൂന്നര വർഷത്തിൽ ജില്ലയിൽ വിതരണം ചെയ്തത് നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് പട്ടയങ്ങളാണ്. ആലത്തൂർ താലൂക്കിൽ ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് പട്ടയങ്ങളാണ് ഇന്ന് വിതരണം ചെയ്യുന്നത്. തയ്യാറാവുന്ന മറ്റു പട്ടയങ്ങൾ കൂടി ചേർത്ത് നൂറ് ദിന പരിപാടി അവസാനിക്കുമ്പോൾ മണ്ഡലത്തിൽ വിതരണം ചെയ്യുന്ന പട്ടയങ്ങളുടെ എണ്ണം രണ്ടായിരത്തി നാൽപ്പത്തഞ്ചാകും. അർഹരായ മുഴുവൻ പേർക്കും പട്ടയം കൊടുക്കുക എന്നതാണ് സർക്കാരിന്റെ ദൗത്യം. ഭൂരഹിതരായ ആളുകളെ ഭൂമിയുടെ ഉടമകളാക്കാൻ സാധ്യമായ എല്ലാ വഴികളും തേടുന്നുണ്ട്. ജനപ്രതിനിധികളെ കൂടെ പങ്കെടുപ്പിച്ച് പട്ടയ അസംബ്ലി വഴി ഓരോ പ്രദേശത്തും ഭൂമി ലഭ്യമാവാനുള്ള ആളുകളെ കണ്ടെത്തുകയാണ്. പട്ടയ മിഷൻ മുഖേന ഇത്തരം പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ മുന്നോട്ടു പോകുന്നു. അർഹർക്ക് ഭൂമി ലഭ്യമാക്കാൻ വിവിധ വകുപ്പുകളുടെ ഏകോപനവും പട്ടയ മിഷനിലൂടെ സാധ്യമാകുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഫാക്ട് ടു ഫേക്ക് വയനാട് വ്യാജ വാർത്തകൾക്കെതിരെയുള്ള ഡിവൈഎഫ്ഐ പ്രതിഷേധ പരിപാടിക്ക് തുടക്കം. വയനാട് മെമ്മോറാണ്ടത്തിനെതിരെയുള്ള വ്യാജ വാർത്തകൾക്കെതിരെയുള്ള ഡിവൈഎഫ്ഐ പ്രതിഷേധ പരിപാടിക്ക് തുടക്കം. ജില്ലാ കേന്ദ്രങ്ങളിൽ പരിപാടി പുരോഗമിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് ആർ എസ് എസ് അജണ്ടയെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് വിമർശിച്ചു. മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് തങ്ങൾ എന്ന് കരുതി എല്ലാ തോന്നിയാസങ്ങൾക്കും കുടപിടിക്കുമെന്ന് കരുതരുത് എന്നും വിശ്വാസം ഇല്ലാതാക്കരുത് എന്നും തങ്ങൾ പ്രതിരോധിക്കാൻ തീരുമാനിച്ചിറങ്ങിയാൽ പൊന്നുതമ്പുരാന്റെ മാധ്യമ സ്ഥാപനവും പ്രവർത്തിക്കണോ എന്ന് തീരുമാനിക്കാൻ സാധിക്കുമെന്നും വി വസീഫ് പറഞ്ഞു. ഇരുപത്തിയെട്ട് ദിവസം കൊണ്ടാണ് വയനാട്ടിൽ താൽക്കാലിക പുനരധിവാസം സർക്കാർ നടപ്പിലാക്കിയത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അയിമ്പത് ദിവസം കഴിഞ്ഞിട്ടും അഞ്ചിന്റെ പൈസ കൊടുത്തിട്ടില്ല എന്നും വസീഫ് വിമർശിച്ചു.